Hi hello, welcome to Blasters Arena. Kerala Blasters വേണ്ടി സമീപകാലത്ത് ഏറ്റവും മികച്ച പ്രകടനം നടത്തുന്ന യുവ പ്രതിഭയാണ് Vibin മോഹനൻ. മലയാളി താരമായ ഇദ്ദേഹം ഇപ്പോൾ പരിക്കിൻ്റെ പിടിയിലാണ്. മധ്യനിരയിലെ Kerala Blasters ഇൻ്റെ സ്ഥിര സാന്നിധ്യമാണ് അദ്ദേഹം. ഇന്ത്യൻ ദേശീയ ടീമിന് വേണ്ടി അരങ്ങേറ്റം നടത്താനൊക്കെ വിപിന് കഴിഞ്ഞിട്ടുണ്ട്. ഏതായാലും Transfer market ഇപ്പോൾ ഒരു കണക്ക് പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. അതായത് ഇന്ത്യൻ താരങ്ങളിലെ യുവതാരങ്ങളിലെ ഏറ്റവും മൂല്യം കൂടിയ 10 താരങ്ങളുടെ ഒരു ലിസ്റ്റാണ് അവർ പ്രസിദ്ധീകരിച്ചിട്ടുള്ളത്. ഇന്ത്യയിൽ ഏറ്റവും മൂല്യമുള്ള യുവതാരം അത് Vibin മോഹനനാണ്. 21 വയസ്സോ അതിന് താഴെയുള്ള വയസ്സുള്ള താരങ്ങളെയാണ് ഇവർ പരിഗണിച്ചിട്ടുള്ളത്. നമുക്ക് ആ ഒരു ലിസ്റ്റ് പരിശോധിക്കാം. ഒന്നാം സ്ഥാനത്ത് Vibin മോഹനൻ വരുന്നു, 21 വയസ്സ്, 2.2 കോടി രൂപയാണ് അദ്ദേഹത്തിൻ്റെ മൂല്യം. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ മൂല്യമുള്ള യുവതാരം വിപിനാണ്. രണ്ടാം സ്ഥാനത്ത് നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡിൻ്റെ സൂപ്പർ താരമായ പാർത്ഥിബ് വരുന്നു, 2 കോടി രൂപയാണ് അദ്ദേഹത്തിൻ്റെ മൂല്യം. മൂന്നാം സ്ഥാനത്ത് മലയാളി താരമായ സനാനാണ് വരുന്നത്. ജംഷഡ്പൂരിന് വേണ്ടിയാണ് ഈ ഒരു 20-കാരൻ കളിച്ചുകൊണ്ടിരിക്കുന്നത്. 1.6 കോടി രൂപയാണ് നിലവിൽ മുഹമ്മദ് സനാന്റെ മൂല്യം. നാലാം സ്ഥാനത്ത് ബികാഷ് വരുന്നു, ചെന്നൈയിൻ FC-യുടെ താരം, 1.6 കോടി രൂപയാണ് മൂല്യം. അഞ്ചാം സ്ഥാനത്ത് FC ഗോവയുടെ ആയുഷ് ദേവാണ് വരുന്നത്, 1.4 കോടി രൂപയാണ് അദ്ദേഹത്തിൻ്റെ മൂല്യം. അതുപോലെ തന്നെ ആറാം സ്ഥാനത്ത് പഞ്ചാബിൻ്റെ അഭിഷേക് വരുന്നു, 19 വയസ്സുള്ള ഈ താരത്തിൻ്റെ മൂല്യം 1.2 കോടി രൂപ. അതുപോലെ തന്നെ ഏഴാം സ്ഥാനത്ത് നദാൻ വരുന്നു, മുംബൈ സിറ്റിയുടെ താരമാണ്, 20 വയസ്സുള്ള ഈ താരത്തിൻ്റെ മൂല്യം 1.2 കോടി രൂപ. അതുപോലെ തന്നെ ചെന്നൈയിൻ FC-യുടെ നംതയാണ് എട്ടാം സ്ഥാനത്ത് വരുന്നത്, 1 കോടി രൂപ മൂല്യം. ബംഗളൂരു FC-യുടെ വിനീതിൻ്റെ മൂല്യം വരുന്നത് 80 ലക്ഷം രൂപയാണ്. പത്താം സ്ഥാനത്ത് മോഹൻ ബഗാന്റെ ഡിപ്പണ്ട് വരുന്നു, 80 ലക്ഷം രൂപയാണ് അദ്ദേഹത്തിൻ്റെ Value. ഇങ്ങനെയാണ് കണക്കുകൾ വരുന്നത്. Kerala Blasters ഇൽ നിന്നും ഒരു താരം മാത്രമാണ് ഇടം നേടിയിട്ടുള്ളത്. പക്ഷേ അദ്ദേഹം തന്നെ ബ്ലാസ്റ്റേഴ്സിൻ്റെ അഭിമാനമാകുന്ന ഒരു കാഴ്ചയാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുക. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം.